Good evening. Myself Doctor Bibin Abdul Khader, consultant physician and diabetologist, Prasanthi Hospital. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഇപ്പം പനിയെക്കുറിച്ചാണ്. ഇപ്പം മഴക്കാലം തുടങ്ങിയല്ലോ. മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ വരുന്നത് പനി കേസുകളാണ്. ഇപ്പം ഇഷ്ടംപോലെ നമ്മുടെ ഹോസ്പിറ്റൽസിലും മെഡിക്കൽ കോളേജിലും ഒക്കെ വരുന്നുണ്ട്. പനി എന്ന് പറയുമ്പം നമ്മളെല്ലാവരും സാധാരണ വീട്ടിൽ റെസ്റ്റ് എടുക്കാറാണ് പതിവ്. എന്തെങ്കിലും കൂടുതലും കഞ്ഞി, അതുപോലെ സോഫ്റ്റ് ഡയറ്റ്, ലഘു ഭക്ഷണങ്ങൾ കഴിക്കുക, അതുപോലെ തന്നെ നമ്മൾ സാധാരണ പാരസിറ്റമോൾ, അതുപോലെ തന്നെ നാട്ടു ചികിത്സ പോലെ നമ്മുടെ ചുക്ക് കാപ്പി, അതൊക്കെ കഴിച്ചാണ് ഇതാകുന്നത്. പക്ഷേ എങ്കിൽ പോലും ഇന്നത്തെ കാലത്ത് ഇപ്പം പഴയതുപോലല്ല. നമ്മുടെ സമൂഹത്തിൽ ഇഷ്ടം പോലെ വെറൈറ്റീസ് ഓഫ് ഇൻഫെക്ഷൻസ് ഉണ്ട്. ഈവൻ വൈറൽ ഇൻഫെക്ഷൻസ്, അതായത് ഇപ്പം കോവിഡ് ഉണ്ട്, നിപ ഉണ്ട്, എച്ച് വൺ എൻ വൺ ഉണ്ട്. പ്രത്യേകിച്ച് ഈ മല പ്രദേശത്തൊക്കെ ഡെങ്കു ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ നമ്മുടെ സിറ്റിയിലൊക്കെ ഇപ്പം ഇഷ്ടം പോലെ മഞ്ഞപ്പിത്തത്തിന്റെ ഒരു ഇതുണ്ട്, ഹെപ്പറ്റൈറ്റിസ്. അപ്പം ഒരു പനി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒന്നോ രണ്ടോ ദിവസമൊക്കെ വീട്ടിൽ ഇരിക്കുക. നമ്മൾ ചെറിയ പൊടിക്കൈകൾ, അതായത് പാരസെറ്റമോൾ ഗുളിക, അതുപോലെ വൈറ്റമിൻ സി ഗുളിക, ബി കോംപ്ലക്സ് ഗുളിക, സിങ്ക് ഗുളിക, അതുപോലെ തന്നെ വീട്ടിലുള്ള ചെറിയ ചെറിയ ട്രീറ്റ്മെന്റ്സ്, അതായത് ചുക്ക് കാപ്പി, ആവി പിടിക്കുക, പനിക്കൂർ ഇല, അതുപോലെ നമ്മുടെ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുക, ആവി പിടിക്കുക, അതൊക്കെ ഓക്കെ. പക്ഷേ ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് പനി മാറിയില്ലെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യും. അതുപോലെ തന്നെ വേണ്ട ബ്ലഡ് ടെസ്റ്റുകളും ചെയ്യുന്നതാണ്. കാരണം ഇന്ന് ഇപ്പം വൈറൽ പനിയാണെങ്കിൽ പോലും നമുക്ക് ഈ ഡെങ്കിപ്പനിയൊക്കെ ഇപ്പം വ്യാപകമാകുന്നതുകൊണ്ട് കൗണ്ട് കുറയുക, അതിനെ തുടർന്ന് ബ്ലീഡിങ്, അതുപോലെ തന്നെ ക്ഷീണം, ഛർദില്, അങ്ങനെയൊക്കെ ഒരുപാട് സംഭവിക്കാം. സാധാരണ വൈറൽ പനിയാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ക്ഷീണവും പനിയും അതുപോലെ തന്നെ ബോഡി പെയിൻ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. ഈവൻ ഡെങ്കിപ്പനിയാണെങ്കിൽ പോലും അതുപോലെ ഉണ്ടാകത്തുള്ളൂ. പക്ഷേ ഇതൊക്കെ അറിയാവുന്ന കാര്യമാണ്, കൗണ്ട് കുറയുന്നുണ്ട് ഡെങ്കിപ്പനിക്കകത്ത് ചിലപ്പം നമുക്ക് മലം പോകുമ്പോഴോ മൂത്രം പോകുമ്പോഴോ ഒക്കെ ബ്ലീഡിങ് സംഭവിക്കാം. അതുപോലെ തന്നെ നമുക്ക് പല്ല് തേക്കുന്ന സമയത്ത് നമ്മൾ വാ കഴിയുമ്പോൾ ബ്ലഡിന്റെ അംശമൊക്കെ കാണാം. അത് ഈ പ്ലേറ്റ്ലെറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ബ്ലഡിലുള്ള കോശം. ഇതുപോലുള്ള എന്തെങ്കിലും ഇൻസ്റ്റൻസ് കാണുവാണെങ്കിൽ എത്രയും പെട്ടെന്ന് അടുത്തുള്ള ഒരു ഡോക്ടറിനെ പോയി കാണണം, ഒരു ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ ക്ലിനിക്കിലോ മെഡിക്കൽ കോളേജിലോ. അതുപോലെ തന്നെ നമുക്ക് യൂറിൻ ചുമന്ന കളറിൽ പോവുക, മലം കുറച്ച് യെല്ലോ ആയിട്ടൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ മഞ്ഞപ്പിത്തം സസ്പെക്ട് ചെയ്യണം. ഇപ്പം നമ്മുടെ നാട്ടിലെ ഹെപ്പറ്റൈറ്റിസ് എ വളരെ കോമൺ ആണ്. അതൊരു ഹെപ്പറ്റൈറ്റിസ് എ എന്ന് പറയുമ്പോൾ ഫുഡ് ബോൺ അല്ലെങ്കിൽ വാട്ടർ ബോൺ ഇൻഫെക്ഷൻ ആണ്, വെള്ളത്തിൽ കൂടെയും ഭക്ഷണത്തിൽ കൂടെയൊക്കെ വരുന്നത്. അതും ഒരു വൈറൽ ഇൻഫെക്ഷൻ ആണ്. അപ്പൊ അതുണ്ടെങ്കിലും നമ്മൾ ഈ പറയുന്ന പോലെ വെച്ചോണ്ടിരിക്കരുത്. എത്രയും പെട്ടെന്ന് നമ്മൾ മഞ്ഞപ്പിത്തത്തിന്റെ ടെസ്റ്റുകൾ, ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ്, അതുപോലെ തന്നെ നമ്മളൊരു ഡോക്ടറിനെ അടുത്ത് തന്നെ പോയി എങ്ങനെ കാണണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൂടിക്കഴിഞ്ഞാൽ നമുക്കത് മരണം വരെ സംഭവിക്കും. ഇപ്പൊ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകും, കൊല്ലത്ത് ഒരു കുട്ടിയും അതിന്റെ സഹോദരിയും മരിച്ച കാര്യം. അത് വൈറസ് പെട്ടെന്ന് റെപ്ലിക്കേറ്റ് ചെയ്തിട്ട് ഈ പറയുന്ന പോലെ, അതായത് മൾട്ടിപ്ലൈ ചെയ്തിട്ട് അത് നമ്മൾ പറയുന്ന പോലെ പെട്ടെന്ന് ബ്രെയിനിനെയൊക്കെ ബാധിച്ചിട്ട് നമുക്ക് വൈറൽ എൻസിഫലൈറ്റിസ് ഒക്കെ വന്ന് അതുപോലെ ഓർമ്മക്കുറവൊക്കെ വന്ന് നമുക്ക് പെട്ടെന്ന് മരണം വരെ സംഭവിക്കാം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം നമ്മൾ സൂക്ഷിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എലിപ്പനിയുടെ കാര്യം ഈ സമയത്ത് ഭയങ്കരമായിട്ട്, അതായത് പാടത്തും കുളത്തിലൊക്കെ ഇറങ്ങുന്നവർ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇപ്പം എലിപ്പനി വ്യാപകമായിട്ട് വരുന്നുണ്ട്. എലിപ്പനി അതായത് നമ്മുടെ ഈ എലിയുടെയും അതുപോലെ തന്നെ അണ്ണാൻ അതിന്റെയൊക്കെ വിസർജനം, അത് ഈവൻ നമ്മുടെ പട്ടിയുടെ പോലും വിസർജനം, യൂഷ്വലി യൂറിൻ വെള്ളത്തിൻ്റെ അകത്ത് മിക്സ് ആയി കഴിയുമ്പം പറയാൻ പറ്റത്തില്ല. നമ്മുടെ കാലിലോ കയ്യിലോ വല്ല ചെറിയ മുറിവുണ്ടെങ്കിൽ നമ്മൾ ഈ പറയുന്ന ഇൻഫെക്റ്റഡ് വെള്ളത്തിൽ ഇറങ്ങി ജോലി ചെയ്യുകയോ പറമ്പിലോ അല്ലെങ്കിൽ പാടത്തോ അല്ലെങ്കിൽ കടലിൽ പോലും ഇതിന്റെയൊക്കെ വിസർജനം മിക്സ് ആയി ഇതിന്റെ വിസർജനത്തിൻ്റെ അകത്തുള്ള ഈ അണുക്കൾ, ലെപ്റ്റോസ്പൈറ എന്ന് പറയുന്ന എലിപ്പനി ഉണ്ടാക്കുന്ന അണുക്കൾ നമ്മുടെ ബ്ലഡിലേക്ക് കയറും. അത് കയറി കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ ഫീവർ, ബോഡി പെയിൻ, അതുപോലെ തന്നെ മഞ്ഞപ്പിത്തം, ഛർദിൽ ഇതൊക്കെ ഉണ്ടാകും. പെട്ടെന്ന് തന്നെ ചിലപ്പോൾ നമുക്ക് കിഡ്നി ഫെയിലിയർ വരെ സംഭവിക്കാം. അപ്പം നമ്മൾ അങ്ങനെയുള്ള ഒക്കെ ഉണ്ടെങ്കിൽ ഇത് ഈ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഒന്നോ രണ്ടോ ദിവസമൊക്കെ പനിച്ചിട്ട് നമ്മുടെ വീട്ടിൽ ഉള്ള കൊച്ചു കൊച്ചു ചികിത്സ നടത്തിയിട്ട് മാറിയില്ലെങ്കിൽ ഇതുപോലുള്ള എന്തെങ്കിലും രോഗലക്ഷണങ്ങൾ, നമ്മുടെ യൂറിൻ്റെ അകത്ത് ബ്ലഡ് പോവുക, മലത്തികൾ ബ്ലഡ് പോവുക, മഞ്ഞപ്പിത്തം വരിക, വിട്ടുമാറാത്ത ഛർദിൽ, ദേഹത്ത് കൊച്ചു കൊച്ചു റെഡ് സ്പോട്ട്സ്, അതായത് കൊച്ചു കൊച്ചു റാഷസ് അങ്ങനെയുള്ളതൊക്കെ വരുവാണെങ്കിൽ ഉടൻ തന്നെ നമ്മുടെ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടറിനെ കാണണം. എന്നിട്ട് നമ്മൾ ചെയ്യണം. കാരണം ഇത് ഡെങ്കു ആവാം, അല്ലെങ്കിൽ എലിപ്പനി ആവാം, അതല്ലെങ്കിൽ മഞ്ഞപ്പിത്തമാവാം, എല്ലാം നമ്മുടെ നാട്ടിലിപ്പോൾ കോമൺ ആണ്. പിന്നെ കഴിവതും നമ്മുടെ ബോഡി പെയിൻ ഒക്കെ ഉള്ളപ്പം ഈ വൈറൽ ഫീവറിന്റെ സമയത്ത് പെയിൻ കില്ലേഴ്സ്, അതായത് വേദന സംഹാരി ഒഴിവാക്കുക. കാരണം വേദന സംഹാരി കൂടുതൽ ദോഷം ചെയ്യത്തുള്ളൂ. ഒന്ന് ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടാക്കും, അത് നിങ്ങൾക്കറിയാം, വയറ്റിലെരിച്ചിൽ. രണ്ടാമത് കിഡ്നി പ്രോബ്ലം ഉണ്ടാക്കും. എലിപ്പനിയൊക്കെ നമ്മൾ സംശയിക്കുന്ന ഒരാളുണ്ടെങ്കിൽ അവർക്കൊക്കെ നല്ല ബോഡി പെയിൻ വരുമ്പോൾ ഈ വേദന സംഹാരി കഴിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം പെട്ടെന്നായിരിക്കും അത് കിഡ്നിയെ നശിപ്പിക്കുന്ന വേദന സംഹാരി. മാക്സിമം ഒരു പാരസെറ്റമോൾ ഡോളോ കഴിക്കും, അതാണ് ബോഡി പെയിൻ ആണെങ്കിലും ഹെഡ് ഏക്ക് ആണെങ്കിലും തലവേദനയോ ഫീവർ എന്തുണ്ടെങ്കിലും ഏറ്റവും നല്ലത്. അതും ഒരുപാട് കഴിക്കരുത്, കാരണം പാരസെറ്റമോളും നമ്മുടെ കരളിന് അത്ര നല്ലതല്ല. പക്ഷേ ബെറ്റർ ദാൻ പെയിൻ കില്ലേഴ്സ്, നമ്മുടെ വേദന സംഹാരിക്കാട്ട് എന്തുകൊണ്ടും നല്ലതാണ് നമ്മുടെ പാരസെറ്റമോൾ. പിന്നെ പ്രത്യേകിച്ച് ഇപ്പൊ ഈ മഴക്കാലത്ത് നമ്മൾ ശ്രദ്ധിക്കുക എന്ന് പറയുമ്പോൾ കഴിവതും നമ്മുടെ വെളിയിൽ നിന്നുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. വീട്ടിൽ തന്നെ എല്ലാ വെള്ളമാണെങ്കിൽ പോലും നന്നായിട്ട് തിളപ്പിച്ച് കുടിക്കുക, ചൂടോടെ കുടിക്കുക. ഭക്ഷണ പദാർത്ഥങ്ങൾ പോലും വീണ്ടും വീണ്ടും റീയൂസ് ചെയ്യാതെ. ഇപ്പം വയറിളക്കത്തിന്റെ ഒരു സീസണും ഉണ്ട്. ഇപ്പൊ ഇഷ്ടംപോലെ പേഷ്യന്റ് ഫുഡ് പോയ്സണിങ് ആയിട്ട് വരുന്നുണ്ട്, വയറിളകി. അത് ചിലർ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട്, അതായത് ഫ്രിഡ്ജിൽ വെച്ച ഭക്ഷണങ്ങൾ വെളിയിൽ വെച്ച് കഴിച്ചു വീണ്ടും ചൂടാക്കി കഴിക്കും, അങ്ങനെ ഇഷ്ടംപോലെ വയറിളക്ക കേസ്. പിന്നെ വെളിയിൽ നിന്ന് ഭക്ഷണം കഴിച്ചവർ ഉണ്ട്. അപ്പം കഴിവതും വെളിയിൽ നിന്നുള്ള ഭക്ഷണം ഒഴിവാക്കിയിട്ട് വീട്ടിൽ തന്നെ ചൂടോടെ ഫ്രഷ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുക. അതല്ലെങ്കിൽ നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ച സാധനം ശ്രദ്ധിക്കുക, അത് വളിച്ചിട്ടില്ല, അങ്ങനെ അതിനകത്ത് സ്മെല്ലൊന്നും ഇല്ല എന്നുള്ള ഒരു ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ കഴിക്കാവുള്ളൂ. അല്ലെങ്കിൽ ഇഷ്ടംപോലെ നമുക്ക് ടൈഫോയിഡ്, അതുപോലെ തന്നെ ഈ പറയുന്ന ഫുഡ് പോയ്സണിങ് കേസുകൾ നമുക്ക് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മഴക്കാലം തുടങ്ങി നമുക്കിപ്പം കൂടുതലും കണ്ടുവരുന്ന കേസുകൾ എന്ന് പറയുമ്പോൾ സാധാരണ വൈറൽ ഫീവർ മുതൽ ഡെങ്കു, അതുപോലെ തന്നെ എലിപ്പനി, ടൈഫോയിഡ്, മഞ്ഞപ്പിത്തം, പിന്നെ ഫുഡ് പോയ്സണിങ്, ഇതെല്ലാം ഇഷ്ടംപോലെ നമ്മൾ കാണുന്നുണ്ട്. അപ്പം ശ്രദ്ധിക്കുക, മെയിനായിട്ട് നമ്മൾ നമ്മൾ തന്നെ സൂക്ഷിക്കുക. അതായത് കഴിവതും പുറത്തോട്ടൊക്കെ ഇറങ്ങുന്ന സമയത്ത് മഴ നനയാതിരിക്കുക, തണുപ്പ് കൊള്ളാതിരിക്കുക, വെളിയിൽ നിന്നുള്ള ഭക്ഷണങ്ങൾ കഴിവതും ഒഴിവാക്കുക.